കേന്ദ്ര സർക്കാർ ബജറ്റിൽ കേരളത്തോട് കാട്ടിയ അവഗണനയിൽ പ്രതിഷേധിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം മാവേലിക്കരയിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ബിഎസ്എൻഎൽ ഓഫീസിന് മുൻപിൽ യോഗവും നടത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാട്ടിയ അവഗണനയിൽ പ്രതിഷേധിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം മാവേലിക്കരയിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ബിഎസ്എൻഎൽ ഓഫീസിനു മുന്നിൽ യോഗവും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
കേരളം സാംസ്കാരിക സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്. വിദ്യാസമ്പന്നരായ ആളുകൾ ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് ജോലി തേടി പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതങ്ങൾ തരാതെ കേരളത്തെ അവഗണിക്കുന്ന നയവുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണെങ്കിൽ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം ഇന്ന് കേരളമെമ്പാടും പ്രതിഷേധം അലയടിച്ചെങ്കിൽ, വരും ദിവസങ്ങളിൽ ആ അതിശക്തമായ സമരവുമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ സമരവുമായി മുന്നോട്ട് പോകാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും തയ്യാറാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഡ്ജറ്റ് വന്നപ്പോഴാണ് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തുന്ന തീരുമാനമുണ്ടായത്. ഒരു വികസന പ്രവർത്തനങ്ങൾക്കും ഫണ്ട് വെച്ചിട്ടില്ല. തന്നെയുമല്ല, റെയിൽവേ പോലെയുള്ള മലയാളികളാണ് റെയിൽവേയിൽ കൃത്യമായി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത്. ബാക്കിയുള്ള ഇതര സംസ്ഥാനങ്ങളിലെ ആളുകൾ, പകുതി ആളുകൾ ടിക്കറ്റ് എടുക്കത്തില്ല. മലയാളിയുടെ പൈസ കൊണ്ടാണ് ഒരുമാതിരിപ്പെട്ട ട്രെയിനുകളെല്ലാം ലാഭത്തിലോടുന്നത്. എന്നിരിക്കെ അതിവേഗ റെയിൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, അത് നടന്നില്ല. നമ്മുടെ എല്ലാം പ്രതീക്ഷയായ എയിംസ് എ.കെ. ആന്റണി സാറിന്റെ കാലത്ത് അതിന്റെ നടപടികൾ തുടങ്ങി വെച്ചതാണ്. പക്ഷേ അതും നടന്നിട്ടില്ല. അപ്പോൾ കേരളത്തിന് തികച്ചും എന്തുകൊണ്ടാണെന്നറിയാവോ? ബിജെപിക്ക് ഇവിടെ അധികാരം ലഭിക്കത്തില്ലെന്ന് അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് ആ പൈസ ഇവിടെ മുടക്കണ്ട, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മുടക്കാമെന്നൊരു തീരുമാനമെടുത്തത് കൊണ്ടാണ് കേരളത്തിന് ഈ നഷ്ടമുണ്ടായത്. പക്ഷേ കേരളം ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യുഡിഎഫുമായിരുന്നെങ്കിൽ ശക്തമായ സമരങ്ങൾ നടത്തി ബജറ്റ് തിരുത്തുണ്ടാക്കി ബജറ്റിലേക്ക് തുക അനുവദിച്ചേനെ. പക്ഷേ നരേന്ദ്രമോദിയെ കണ്ടാൽ മുട്ടടിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു കാര്യവും നടക്കുന്നില്ല. ഓച്ചാനിച്ച് ഒരു ഭൃത്യനെ പോലെ നിൽക്കുന്ന പിണറായി വിജയൻ എന്ന് കേരളം ഭരിക്കുന്നോ അന്ന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഒരു സഹായവും കിട്ടത്തില്ലെന്ന് മാത്രം നമുക്കെല്ലാം അറിയാം.
കെപിസിസി അംഗം അഡ്വക്കേറ്റ് കുഞ്ഞുമോൾ രാജു, കുറത്തിക്കാട് രാജൻ, പഞ്ചവടി വേണു, ഗോപകുമാർ തെക്കേക്കര, സജീവ് പ്രായിക്കര, ടി കൃഷ്ണകുമാരി, മനസ്രാജൻ, ചിത്ര ഗോപാലകൃഷ്ണൻ, ഡി ബാബു, ബിനു കല്ലുമല, രാമചന്ദ്രക്കുറുപ്പ്, ആർ ശ്രീനാഥ്, എം രമേഷ് കുമാർ, ഉമാദേവി, ശോഭ മധു, മഹാദേവൻ നായർ, നൈനാൻ ജോൺ, രാജു പുളിന്തറ, സുനിൽകുമാർ, പി പി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.